വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്കു സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number nine zero seven two three zero three four four three, eight zero seven eight four one seven four four three.
K P C C അധ്യക്ഷ സ്ഥാനം സംബന്ധിച്ച പട്ടികയെക്കുറിച്ച് തനിക്കറിയില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അങ്ങനെയൊരു ചർച്ച നടന്നിട്ടില്ല. സംസ്ഥാന നേതൃത്വം നൽകാത്ത പട്ടികയെക്കുറിച്ച് ഇപ്പോൾ ചർച്ച നടക്കുന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു. കെ സുധാകരൻ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറിയാൽ ആ സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ സാധ്യതയുള്ള ആറ് പേരുകളടങ്ങിയ പട്ടിക തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനുഗോലു നൽകിയെന്ന റിപ്പോർട്ടുകൾ തള്ളിയാണ് വി ഡി സതീശന്റെ പ്രതികരണം. ഹൈക്കമാൻഡാണ് കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത്. സർക്കാരിനെതിരെയുള്ള വിഷയങ്ങൾ വഴിതിരിച്ചുവിടാനാണ് ഇത്തരത്തിലുള്ള ചർച്ചയെന്നും വി ഡി സതീശൻ ആരോപിച്ചു. താനും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും തമ്മിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല, ഒന്ന് പിണങ്ങിയിട്ട് പോലുമില്ലെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. മദ്യനിർമ്മാണശാല, പി പി ഇ കിറ്റ് വിവാദങ്ങൾ ചർച്ച ചെയ്യപ്പെടാതിരിക്കാനാണ് ഇത്തരം ആരോപണങ്ങൾ. ബ്രൂവറി പദ്ധതി കേരളത്തിൽ നടപ്പാക്കാൻ സമ്മതിക്കില്ല എന്നും വി ഡി സതീശൻ പറഞ്ഞു. നെടുമ്പാശ്ശേരിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്. മലയോര മേഖലയെ ചേർത്ത് പിടിക്കുന്നതാവും യു ഡി എഫിന്റെ മലയോര സമര ജാഥയെന്നും വി ഡി സതീശൻ പറഞ്ഞു. യാത്രയ്ക്കൊടുവിൽ വന്യജീവി പ്രശ്നത്തിന് കൃത്യമായൊരു ബദൽ തയ്യാറാക്കും. ഇത് സർക്കാരിന് സമർപ്പിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.